ഹലോ, അസ്സലാമു അലൈക്കും. Welcome back to my channel. ഇന്ന് നമ്മൾ വന്നിട്ടുള്ളത് കുറച്ച് കേക്ക് ഡെക്കറേഷൻസ് എല്ലാം ഇൻക്ലൂഡ് ചെയ്തിട്ട് ഒരു കുട്ടി കേക്ക് വ്ലോഗ് വീഡിയോ ആയിട്ടാണ്. നമ്മൾ ഈ ഒരു വീഡിയോയിലോട്ട് കടക്കുന്നതിന് മുന്നേ ആയിട്ട് നമ്മുടെ ഓൺലൈനായിട്ട് നടത്തിക്കൊണ്ടിരിക്കുന്ന ഓൺലൈൻ ക്ലാസ്സസിൻ്റെ അപ്ഡേഷനും കൂടെ ഒന്ന് അറിയിക്കുന്നുണ്ട്. ഒരുപാട് പേര് നമ്മുടെ ഓൺലൈൻ ബേസിക് ക്ലാസ്സസൊക്കെ ചോദിക്കുന്നുണ്ട്. പക്ഷേ ഇപ്പോൾ കറൻ്റ്ലി നടന്നുകൊണ്ടിരിക്കുന്നത് online brownie and blondie classes, അതുപോലെ തന്നെ സ്പെഷ്യൽ മാംഗോ ട്യൂബ് കേക്കിൻ്റെ സെഷൻസുമാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. ഒരു ഫോർ ഡേയ്സ് ബിഫോറാണ് നമ്മളുടെ കഴിഞ്ഞൊരു ബ്രൗണി ബാച്ചസും മാംഗോ ട്യൂബ് കേക്കിൻ്റെ ബാച്ചസ് എല്ലാം കംപ്ലീറ്റ് ആയിട്ടുണ്ടായിരുന്നത്. ഇനി നെക്സ്റ്റ് ബാച്ച് വളരെ പെട്ടെന്ന് തന്നെ നമ്മൾ സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്. വളരെ സിമ്പിളായിട്ട് ബ്രൗണീസ് ആൻഡ് ബ്ലോണ്ടീസ് പെർഫെക്റ്റ് അതിൻ്റെ ടെക്സ്ചറിലാണെങ്കിലും ടേസ്റ്റിലാണെങ്കിലും നമ്മൾ ഈ ഒരു ഓൺലൈൻ ക്ലാസ്സിലൂടെ പഠിപ്പിച്ചു കൊടുക്കുന്നുണ്ട്. ഇത് നമ്മൾ ബ്രൗണിയും ബ്ലോണ്ടിയും പഠിപ്പിച്ചു കൊടുക്കുന്നുണ്ട്. കാര്യം ഇപ്പോൾ കൂടുതലായിട്ടും അസോർട്ടഡ് ബോക്സസ് ഒക്കെയാണ് ഒരു ട്രെൻഡിങ് ആയി മൂവ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ അതിൽ ബ്രൗണീസും ബ്ലോണ്ടീസും ഇൻക്ലൂഡഡ് ആയിട്ടുള്ള ഒരു മിക്സ്ഡ് ആയിട്ടാണ് ഇപ്പോൾ നമ്മൾ കസ്റ്റമേഴ്സിന് കൂടുതലും കൊടുക്കാറുള്ളത്. അതുകൊണ്ട് തന്നെയാണ് നമ്മൾ ഈ ഒരു രണ്ട് ക്ലാസ്സസും ഒരുമിച്ച് നടത്താൻ ഉദ്ദേശിച്ചിട്ടുള്ളത്.
ഇപ്പോൾ നോർമൽ കേക്ക്സിനേക്കാൾ കൂടുതലും.
ബ്രൗണീസ് ആൻഡ് ബ്ലോണ്ടീസിൻ്റെ ക്ലാസ്സസും മൂവ് ചെയ്തുകൊണ്ടിരിക്കുന്നത് ബ്രൗണീസ് ആൻഡ് ബ്ലോണ്ടീസ് ഒക്കെയാണ്. സ്പെഷ്യലി ഈദാണ് നമുക്ക് വരുന്നത്. ഈദിനൊരു ഓഫർ ഇട്ടുകൊണ്ട് നമുക്ക് നല്ല രീതിയിൽ സെയിൽ ചെയ്യാനുള്ള ഒരു ഐഡിയാസും കൂടെ നമ്മുടെ ഈ ഒരു ക്ലാസ്സിൽ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. ഈദ് ബോക്സസ് ഒക്കെ ആയിട്ട് നമുക്ക് അസോർട്ട് ചെയ്ത് കൊടുക്കാൻ പറ്റും, ഈ ബ്രൗണീസ് ആണെങ്കിലും ബ്ലോണ്ടീസ് ആണെങ്കിലും. മാത്രമല്ല ഒരുപാട് പേർക്ക് ഇപ്പോൾ വീട്ടിലിരുന്നു കൊണ്ട് തന്നെ ചെറിയ രീതിയിലെങ്കിലും ഒരു ഏർണിങ്സ് നേടിയെടുക്കണം എന്ന് ആഗ്രഹിക്കുന്ന ഒത്തിരി പേരെ എനിക്കറിയാം. അങ്ങനെയുള്ള ആളുകൾ തന്നെയാണ് ഭൂരിഭാഗവും നമ്മുടെ ക്ലാസ്സിൽ വരുന്നതും ക്ലാസ് അറ്റൻഡ് ചെയ്യുന്നതും. അപ്പോൾ ഒത്തിരി ടൈമിങ്ങനെ മെനക്കെട്ട് ക്രീം കേക്ക്സ് ഒക്കെ ആണെങ്കിൽ നമ്മൾ ഒരുപാട് ക്ഷമ വേണം അതൊന്ന് പെർഫെക്റ്റ് ടെക്സ്ചറിലും സ്റ്റൈലിലും ചെയ്തെടുക്കാൻ. ഇതാകുമ്പോൾ വളരെ സിമ്പിളായിട്ട് നമ്മൾ കുറച്ച് കാര്യങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടെങ്കിൽ പെർഫെക്റ്റായിട്ട് നമുക്ക് ഈ ബ്രൗണീസ് ആണെങ്കിലും ബ്ലോണ്ടീസ് ആണെങ്കിലും ചെയ്ത് പഠിക്കാൻ പറ്റും. അത് സെയിൽ ചെയ്ത് നമുക്ക് നല്ലൊരു ഏർണിങ്സ് ഉണ്ടാക്കിയെടുക്കുകയും ചെയ്യാം. ബ്രൗണീൻ്റെ ഒരു സക്സസ് എന്ന് പറയുന്നത് അതിൻ്റെ ആ ഒരു ക്രിങ്കിൾ ടോപ്പും അതിൻ്റെ ആ ഒരു ടെക്സ്ചറും ക്രാക്കിനെസ് ഒക്കെയാണ്. അപ്പോൾ അതുപോലെ പെർഫെക്റ്റ് ആയിട്ടുള്ള ബ്രൗണീസാണ് നമ്മൾ ക്ലാസ്സിൽ പഠിപ്പിക്കുന്നത്. പിന്നെ നമ്മളുടെ മാംഗോ ട്യൂബ് കേക്ക് സെഷനാണ്. അതൊരു സീസൺ സ്പെഷ്യൽ കേക്കായിട്ടാണ് നമ്മൾ ഇൻട്രൊഡ്യൂസ് ചെയ്തിട്ടുണ്ടായിരുന്നത്. So it's this time for mango season. അതുകൊണ്ട് തന്നെ നമ്മൾ ഈ ഒരു ക്ലാസ്സസ് പെട്ടെന്ന് പെട്ടെന്ന് ഇങ്ങനെ എടുത്തുകൊണ്ടിരിക്കുന്നുണ്ട്. ഒരുപാട് പേര് ഈ ക്ലാസ്സിനായിട്ട് ഇങ്ങനെ വരുന്നുണ്ട്. അപ്പോൾ നമ്മളൊരു ടു ത്രീ ആളുകളായിട്ട് വരുന്നുണ്ടെങ്കിൽ പോലും നമ്മൾ അവർക്ക് ക്ലാസ് പ്രൊവൈഡ് ചെയ്ത് കൊടുക്കാറുണ്ട്. കാര്യം ഈ ഒരു സീസൺ കഴിയുന്നതിന് മുന്നേ ആയിട്ട് നമുക്ക് കുറച്ചധികം ക്ലാസ്സസ് എടുക്കാം എന്നുള്ള രീതിയിൽ. ഇതും ഞാൻ എൻ്റെ കസ്റ്റമേഴ്സിൻ്റെ ഇടയിൽ കൊടുക്കുമ്പോഴാണെങ്കിലും അതല്ലെങ്കിൽ ക്ലാസ് പഠിക്കാൻ വേണ്ടി വരുന്നവരോടാണെങ്കിലും പറഞ്ഞു കൊടുക്കാറുള്ളത്, നമുക്ക് സ്റ്റാർട്ടിങ് ബിഗിനേഴ്സൊക്കെ ആണെങ്കിൽ നമുക്ക് നമ്മളുടെ സെയിൽ കൂട്ടാൻ വേണ്ടിയിട്ടാണെങ്കിലും അതല്ലെങ്കിൽ കുറച്ച് കൂടുതൽ ഓർഡേഴ്സ് കിട്ടാൻ വേണ്ടിയിട്ടും കുറച്ച് നല്ല അധികം കസ്റ്റമേഴ്സിനെ കിട്ടാൻ വേണ്ടിയിട്ടൊക്കെ ഇത് വളരെ ഒരു സിമ്പിളായിട്ടുള്ള രീതിയിൽ സെയിൽ ചെയ്യാനുള്ളൊരു മെത്തേഡും കൂടെ നമ്മൾ ക്ലാസ്സിൽ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. വാങ്ങിയിട്ടുള്ള എല്ലാവരും ഹൺഡ്രഡ് ഔട്ട് ഓഫ് ഹൺഡ്രഡ് അത്രയും സാറ്റിസ്ഫൈഡ് ആയിട്ടുള്ള ഒരു കേക്കാണ് നമ്മുടെ ഈ ഒരു സ്പെഷ്യൽ ഈ ഒരു ടബ് മാംഗോ ടബ് കേക്ക്. വാങ്ങിയിട്ടുള്ള ആളുകൾ വീണ്ടും വീണ്ടും റിപ്പീറ്റ് ചെയ്ത് ഒരുപാട് വാങ്ങിയിട്ടുണ്ട്. നമുക്ക് ഒരു ഡേ ഒക്കെ ഉണ്ടാക്കിയത് തീർന്നിട്ടും ഓർഡർ വീണ്ടും റിപ്പീറ്റഡ് ആയിട്ട് വന്നിട്ടുള്ള ഒരുപാട് അവസരങ്ങൾ ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ അത്രയ്ക്കും ടേസ്റ്റി ആയിട്ടുള്ള ഒരു കേക്കാണ് ഈ ഒരു മാംഗോ ടബ് കേക്ക്. ആൻഡ് വളരെ സിമ്പിളായിട്ട് പ്രിപ്പയർ ചെയ്യാൻ പറ്റിയിട്ടുള്ളതാണ്. പക്ഷേ എന്ത് ചെയ്യുമ്പോഴും നമ്മൾ ചെറിയ ഓരോ കാര്യങ്ങളും അതിൻ്റെ കറക്റ്റായിട്ട് ശ്രദ്ധിച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് ഈസി ആയിട്ട് ചെയ്തെടുക്കാൻ പറ്റും. അപ്പം അതുപോലെ തന്നെ വളരെ ശ്രദ്ധിച്ച് ചെയ്തിട്ടുണ്ടെങ്കിൽ പെർഫെക്റ്റായിട്ട് ഒത്തിരി ഹറിബറിയോ അല്ലെങ്കിൽ ഒത്തിരി ഒരുപാട് ടൈം സ്പെൻഡ് ചെയ്ത് ചെയ്യേണ്ട ഒരു കേക്കല്ല ഇത്. സിമ്പിളായിട്ട് നമുക്ക് ചെയ്ത് കൊടുക്കാൻ പറ്റിയിട്ടുള്ള ഒരു കേക്കാണ്. ആൻഡ് വളരെ ടേസ്റ്റി ആയിട്ടുള്ള ഒരു കേക്ക് കൂടെയാണ്. അപ്പോൾ ഇതിൻ്റെ പല ഫ്ലേവറിൽ നമുക്ക് ചെയ്തെടുക്കാം. ഞാൻ കൂടുതലായിട്ടും ചോക്ലേറ്റ്സും ടെൻഡർ കോക്കനട്ടും സ്പെഷ്യൽ മാംഗോ ടബും ആയിട്ടാണ് ചെയ്ത് കൊടുക്കാറുള്ളത്. സോ നമ്മളുടെ ഈ രണ്ട് ക്ലാസ്സുകൾക്കും ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ളവർ നമ്മുടെ വീഡിയോയുടെ താഴെ കമൻറ്റ് ബോക്സിൽ ഒരു ഫസ്റ്റ് കമൻറ്റായിട്ട് വാട്സപ്പ് ഗ്രൂപ്പിൻ്റെ ലിങ്ക് കൊടുത്തിട്ടുണ്ട്. ആ ലിങ്കിൽ നിങ്ങൾക്ക് ജോയിൻ ചെയ്യാം. പെട്ടെന്ന് ആ ലിങ്ക് കിട്ടാൻ വേണ്ടിയിട്ടാണ് ഫസ്റ്റ് കമൻറ്റായിട്ട് അത് പിൻ ചെയ്ത് വെച്ചിട്ടുള്ളത്. അപ്പോൾ നിങ്ങൾക്ക് അതിൽ ജോയിൻ ചെയ്തിട്ടുണ്ടെങ്കിൽ നമ്മുടെ മാംഗോ ടബ് കേക്കിൻ്റെ ഡീറ്റെയിൽസും അതുപോലെ തന്നെ ബ്രൗണീസ് ആൻഡ് ബ്ലോണ്ടി ക്ലാസ്സസിൻ്റെ കൂടുതൽ ഡീറ്റെയിൽസ് ഒക്കെ നിങ്ങൾക്ക് അറിയാൻ സാധിക്കും. വളരെ അഫോർഡബിൾ ആയിട്ടുള്ള ഫീസ് തന്നെയാണ് നമ്മളുടെ എല്ലാ ഓൺലൈൻ ക്ലാസ്സസിനും നമ്മൾ എടുക്കുന്നത്. ഓൺലൈനായിട്ട് നമ്മൾ basic baking class, fondant class, pudding class, macaron class, ഇതുപോലെ സ്പെഷ്യൽ മാംഗോ ടബ് കേക്ക്, ഒരുപാട് ബ്രൗണീസ് ആൻഡ് ബ്ലോണ്ടീസ്, അങ്ങനെ ഒത്തിരി ബാച്ചസ് നമ്മൾ ക്ലാസ്സസ് ചെയ്യാറുണ്ട്. കറൻ്റ്ലി ഇപ്പോൾ അവൈലബിൾ ആയിട്ടുള്ളത് ഈ ഒരു ബ്രൗണീസ് ആൻഡ് ബ്ലോണ്ടി ക്ലാസ്സസും സ്പെഷ്യൽ മാംഗോ ടബ് കേക്കിൻ്റെ ക്ലാസ്സസുമാണ് അവൈലബിൾ ആയിട്ടുള്ളത്. അപ്പോൾ നേരത്തെ പറഞ്ഞ പോലെ ഇൻട്രസ്റ്റഡ് ആയവർ കോൺടാക്റ്റ് ചെയ്യുക. നമ്മുടെ വീഡിയോസൊക്കെ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നുവെങ്കിൽ വീഡിയോക്കൊന്ന് ലൈക്ക് ചെയ്ത് ആദ്യമായിട്ട് കാണുന്നവർ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ഒരുപാട് വീഡിയോസ് ഇതുപോലെ ഡെക്കറേഷൻ പാർട്സ് മാത്രം ഞാൻ എടുത്ത് ഷൂട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. കാര്യം എനിക്ക് കുറച്ച് ദിവസമായിട്ട് ട്രെയിനിങ്ങും കാര്യങ്ങളൊക്കെ ആയിരുന്നു. അപ്പോൾ ഓർഡേഴ്സ് വരുമ്പോൾ ഞാൻ കുറേയൊക്കെ ഒഴിവാക്കും, കുറേയൊക്കെ കണക്ട് ചെയ്ത് കൊടുക്കും, പറ്റുന്നതെല്ലാം ചെയ്ത് കൊടുക്കും. അപ്പോൾ കംപ്ലീറ്റ് ഒരു വീഡിയോ ഷൂട്ട് ചെയ്യാനുള്ള ടൈമൊന്നും ഉണ്ടാവില്ല. അതുകൊണ്ട് അതിൻ്റെ ഡെക്കറേഷൻ പാർട്ടൊക്കെ ഞാനിങ്ങനെ ഷൂട്ട് ചെയ്ത് വെക്കാറുണ്ട്. പിന്നെ ഒരുവിധം എല്ലാ കേക്കിൻ്റെയും ഡീറ്റെയിൽ ആയിട്ടുള്ള റെസിപ്പീസ് നമ്മൾ മുന്നേ അപ്ലോഡ് ചെയ്തിട്ടുള്ളതാണ്. അതുകൊണ്ടാണ് ആ സ്പഞ്ച് റെസിപ്പീസും ബേക്കിങ്ങും ഉള്ളിലെ ഐസിങ്ങും ഒന്നും കാണിക്കാതെ അതിൻ്റെ ഡെക്കറേഷൻ പാർട്സ് മാത്രം നമ്മൾ കാണിക്കുന്നത്. വന്നിരുന്ന കേക്കുകളെല്ലാം കസ്റ്റമൈസ്ഡ് ആയിട്ടുള്ള കേക്കുകളായിരുന്നു. പിന്നെ പല വീഡിയോയിലും പറഞ്ഞിട്ടുണ്ട് കേക്ക് വെയിറ്റ് നിങ്ങൾ വീഡിയോയിൽ ഇൻക്ലൂഡ് ചെയ്യണം എന്നൊക്കെ. നമ്മൾ കേക്ക് വെയിറ്റ് എപ്പോഴും പറയുന്ന പോലെ തന്നെ കേക്ക് വെയിറ്റ് ഇതിൽ കാണിച്ചിട്ടുണ്ടെങ്കിലും നമ്മൾ ഉണ്ടാക്കുന്ന കേക്കിൻ്റെ വെയിറ്റ് കൂടുക എന്നല്ലാതെ കുറയില്ല. ഇപ്പോൾ ഇത് one and half K G weight വരുന്നൊരു കേക്കിൻ്റെ ഓർഡറായിരുന്നു. കേക്ക് ചെയ്ത് വന്നപ്പോൾ തന്നെ ടു കെ ജി മോറുണ്ട്. പക്ഷേ അതിൻ്റെ ബേസിൻ്റെ വെയിറ്റ് ഒരു വൺ ട്വൻറ്റി ഗ്രാംസ് ഒക്കെ കുറച്ചിട്ടുണ്ടെങ്കിൽ പോലും near two K G weight തന്നെ നമ്മുടെ കേക്ക്സിനെല്ലാം വരുന്നുണ്ട്. കേക്കിൻ്റെ ഫ്ലേവർ വന്നിട്ട് ചോക്ലേറ്റ് ട്രഫിൾ കേക്ക് ആയിരുന്നു.
സോ അത് നമുക്ക് കസ്റ്റമർ റെഫറൻസ് പിക്ചർ അയച്ച് അതനുസരിച്ചിട്ടാണ് നമ്മൾ കേക്ക്സ് ചെയ്ത് കൊടുത്തിട്ടുണ്ടായിരുന്നത്. ഈ ഒരു കേക്കാണെങ്കിലും ഒരു പിങ്ക് തീമിൽ ഒരു മോളുടെ ഫസ്റ്റ് ബർത്ത്ഡേക്കൊക്കെ ആയിട്ടാണ് ചെയ്യാൻ വേണ്ടി വന്നിരുന്നതാണ്. അപ്പോൾ നമ്മളൊരു പിങ്ക് കംപ്ലീറ്റ് ഒരു പിങ്ക് തീമും അതുപോലെ തന്നെ അതേമാതിരി കുഞ്ഞു കുഞ്ഞു സ്റ്റിക്കേഴ്സും ബട്ടർഫ്ലൈസ് ആണെങ്കിലും ഫ്ലവറിൻ്റെ ഒരു ഡിസൈൻസും ഒരു പ്രിട്ടി ഗേളിൻ്റെ ലേസർ പ്രിൻറ്റ്സൊക്കെ ആയിട്ട് നമ്മളിങ്ങനെ വെച്ച് കൊടുത്തിട്ടുണ്ടായിരുന്നു. Then number one topper അവർ വെക്കാൻ പറഞ്ഞു കസ്റ്റമർ. അപ്പോൾ അതനുസരിച്ച് നമ്മൾ നമ്പർ വൺ ടോപ്പറും കുറച്ച് ഷുഗർ ബോൾസ് ആ ബട്ടർഫ്ലൈസിൻ്റെ അടുത്തായിട്ട് ഇങ്ങനെ അറ്റാച്ച് ചെയ്ത് വെച്ച് കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇതായിരുന്നു നമ്മുടെ ആ കേക്കിൻ്റെ ഫൈനൽ ലുക്ക് വന്നിട്ട്. എന്നിട്ട് ഞാൻ കൊടുക്കുന്ന സമയത്തും ജസ്റ്റ് ഒന്ന് വെയിറ്റൊക്കെ ചെക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു. ഓഫ് കോഴ്സ് നമുക്ക് ഡെക്കറേഷൻ കുറച്ച് വന്ന കാരണം ഒരുപടി വെയിറ്റ് കൂടുതലായിട്ടുണ്ടാവും. എങ്കിലും ഒരു വൺ ട്വൻറ്റി നമ്മളുടെ ബേസിൻ്റെ വെയിറ്റും ബാക്കി കുറച്ച് ഡെക്കറേഷൻ പാർട്സ് മാറ്റിയാലും ടു കെ ജി തന്നെ ആ ഒരു one and half K G order തന്നിട്ടുള്ള കേക്ക് നമ്മൾ ചെയ്തെടുക്കുമ്പോഴത്തേനും ടു കെ ജി ആവുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ടാണ് അത്രയും കോൺഫിഡൻസ് ഉള്ളതുകൊണ്ടാണ് എല്ലാ കേക്ക്സിൻ്റെയും വെയിറ്റ് നോക്കാതെ തന്നെ ഞാൻ കസ്റ്റമേഴ്സിന് കൊടുക്കുന്നത്. ഇതും നമുക്കൊരു ടു കെ ജി വെയിറ്റ് വരുന്ന കേക്കായിരുന്നു. അപ്പോൾ one and half K G two K G more ആയിട്ടുണ്ടായിരുന്നു, അല്ലെങ്കിൽ അത് നിയർ ടു കെ ജി തന്നെ ഉണ്ടായിരുന്നു. അതിൻ്റെ ഡെക്കറേഷനും ബേസ് വെയിറ്റ് എല്ലാം ലെസ് ചെയ്താലും ഇതും അതുപോലെ ടു കെ ജി മോർ തന്നെ ഒരു two and half K G near. അതിൽ നിന്ന് നമ്മൾ ബേസ് വെയിറ്റൊക്കെ ഒന്ന് ലെസ് ചെയ്താൽ എങ്ങനെ പോയാലും രണ്ടേകാൽ കെ ജി മുകളിൽ തന്നെ നമ്മുടെ കേക്ക് വെയിറ്റ് ഉണ്ടായിരുന്നു. ഇത് നമുക്കൊരു ബേബി ഷവർ കേക്കിന് വേണ്ടിയിട്ടുള്ളതായിരുന്നു. അപ്പോൾ ആ ഒരു തീമിൽ രണ്ട് ഡബിൾ കളറിൽ ചെയ്തെടുക്കാൻ പറഞ്ഞിരുന്നു. Mom to be sticker already set ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് ഞാൻ കേക്കിൻ്റെ സെൻറ്റർ പോർഷനിലായിട്ട് ഇങ്ങനെ വെച്ച് കൊടുത്തു. അതിങ്ങനെ പല ഭാഗത്തായിട്ട് വെച്ച് നോക്കിയിട്ടുണ്ടായിരുന്നു. പിന്നെ അവസാനം ഞാൻ ഏറ്റവും ടോപ്പിലെ സെൻറ്ററിലായിട്ട് മോം ടു ബി വെച്ചു. അതിന് ശേഷം കുറച്ച് പ്രിൻറ്റുകൾ ഇങ്ങനെ കട്ട് ഔട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. ലേസർ പ്രിൻറ്റ്സ് ആണ്. അപ്പോൾ ആ പ്രിൻറ്റുകൾ ഞാൻ ഇങ്ങനെ വെച്ചു. പിന്നെ കുറച്ച് പേര് ചോദിച്ചിരുന്നു, ഈ ലേസർ പ്രിൻറ്റ് നമ്മൾ തലേ ദിവസം തന്നെ കേക്കിന് വെച്ച് കൊടുക്കാൻ പറ്റുമോ, അതോ ഡെലിവറി ചെയ്യുന്നതിന് തൊട്ട് മുന്നേ വെക്കാവോ എന്നൊക്കെ. ഇത് ഞാൻ തലേ ദിവസം തന്നെ വെച്ച് കൊടുക്കാറുണ്ട്. ഇതിൻ്റെ കളർ സ്പ്രെഡ് ആവുകയോ അതല്ലെങ്കിൽ ഇത് കുതിർന്ന് പോവുകയോ അങ്ങനെയുള്ള യാതൊരുവിധ പ്രോബ്ലംസും ഉണ്ടാവില്ല. കാരണം നോർമൽ ഷീറ്റല്ല, ഇത് കുറച്ചും കൂടെ കട്ടിയുള്ള തിക്കായിട്ടുള്ള കുറച്ച് ഗ്ലേസി ആയിട്ടുള്ള ഷീറ്റുകളായതുകൊണ്ട് തന്നെ അതിങ്ങനെ കുതിർന്ന് പോവുക അങ്ങനെയൊന്നും ഉണ്ടാവാറില്ല. ഇനി ഇൻ കേസ് നിങ്ങൾക്ക് അങ്ങനെ തോന്നുന്നുണ്ടെങ്കിൽ ആ ഷീറ്റ് ക്വാളിറ്റി കുറച്ചും കൂടെ കൂട്ടിയിട്ട് പ്രിൻറ്റ് ചെയ്തെടുത്താൽ മതി. ഈ കേക്കിലാണെങ്കിലും കുഞ്ഞു കുഞ്ഞ് പ്രിൻറ്റുകളൊക്കെ വെച്ചു. ആ ഒരു ബോത്ത് ഗേൾ ആൻഡ് ബോയ് തീമിൽ വരുന്ന, ഇപ്പോൾ ബ്ലൂ ആൻഡ് പിങ്ക് തീമിൽ വരുന്ന കുറച്ച് കുറച്ച് സ്റ്റിക്കേഴ്സും കാര്യങ്ങളൊക്കെ വെച്ചിട്ട് സിമ്പിളായിട്ട് വളരെ ക്യൂട്ടായിട്ട് ചെയ്തെടുത്തിട്ടുള്ള ഒരു കേക്കായിരുന്നു ഇത്. ഈ കേക്ക്സ് എല്ലാം നമുക്ക് അടുത്തടുത്ത ദിവസങ്ങളിൽ വന്ന ഓർഡേഴ്സ് ആയിരുന്നു. അപ്പോൾ അതെല്ലാം അറ്റാച്ച് ചെയ്തിട്ട് ഞാനൊരു വ്ളോഗ് പോലെ ചെയ്തതാണ്. ഇനി നിങ്ങൾക്ക് ഏതെങ്കിലും സ്പഞ്ച് റെസിപ്പീസ് അല്ലെങ്കിൽ കംപ്ലീറ്റ് ഒരു കേക്ക് റെസിപ്പീസൊക്കെ കാണണം എന്നുണ്ടെങ്കിൽ ഏത് ഫ്ലേവറാണെന്ന് പറഞ്ഞാൽ മതി, ഞാൻ ആ കേക്ക് വീഡിയോ അപ്ലോഡ് ചെയ്യാം. അപ്പോൾ നമ്മളുടെ വന്നിട്ടുള്ള മൂന്ന് കേക്കിൻ്റെയും ഫൈനൽ ലുക്സ് ഞാനിതിൽ കാണിച്ചിട്ടുണ്ട്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക. ആദ്യമായിട്ട് കാണുന്നവർ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നമ്മുടെ ഓൺലൈൻ ക്ലാസ്സിൻ്റെ കാര്യം മറക്കാതിരിക്കുക. ഇൻട്രസ്റ്റഡ് ആയവർക്ക് നമ്മളുടെ വീഡിയോ നിങ്ങൾ ഷെയർ ചെയ്ത് കൊടുക്കുക. ക്ലാസ്സിന് ഇൻട്രസ്റ്റ് ആയവർ നേരത്തെ പറഞ്ഞ പോലെ ജോയിൻ ചെയ്യുക. നെക്സ്റ്റ് ഒരു വീഡിയോ ആയിട്ട് വരുന്നവരേക്കും ബൈ ബൈ, thank you.